ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി നമുക്ക് ഓയിൽ ലെവൽ കുറഞ്ഞു കൂടി പിസ്റ്റണിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് വന്നായിരുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമാണ് നമ്മൾ ചെയ്തിരുന്നത്. നമ്മളിപ്പോൾ ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യേണ്ട സമയത്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടത്തിൽ കൂടെ ഒന്ന് രണ്ട് ഐറ്റംസ് നമുക്ക് അതല്ലാതെ കൊണ്ട് മാറ്റേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കാർബറേറ്ററൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് എയർ ഫിൽറ്ററൊക്കെ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിള്, ചോക്കിൻ്റെ കേബിള്, ഈ പെട്രോൾ ടാ ഈ കാർബറേറ്ററിലേക്ക് വരുന്ന ഈ ഈ ഫ്യൂലിൻ്റെ ലൈൻ പൈപ്പ്, അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ലൈൻ, ഇത് ഇത്ര ഐറ്റംസ് നമ്മൾ അഡീഷണൽ സംഭവം മാറ്റേണ്ടി വന്നതാണ് കേട്ടോ. കാരണം അത് വളരെ മോശമായിരുന്നു. ചോക്ക് കേബിളൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കുകയായിരുന്നു. ആക്സിലേറ്റർ കേബിളൊക്കെ പിരിക്കുമ്പോൾ നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ അത് അത്രയും ഭാഗം നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് വണ്ടി നമുക്ക് ഓടിക്കാനായിട്ടൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് അത്യാവശ്യം വർക്കുകളുണ്ട്. ഈ എഞ്ചിൻ്റെ ഹാങ്ങർ, ഈ ഇതിൻ്റെ ഉള്ളിൽ വന്ന എഞ്ചിൻ്റെ ഹാങ്ങറിൻ്റെ ബുഷൊക്കെ പോയിരിക്കുന്നതാണ്. വണ്ടി എടുക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ കാണിക്കും. ഫ്രണ്ടിലത്തെ ബുഷ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ ആ വർക്കുകളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ഞാനിപ്പോൾ സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട ആ കേസാണ് റെഡി ആക്കിയേക്കണത്. മാക്സിമം ചിലവ് ചുരുക്കി ചെയ്യാൻ പറഞ്ഞതും പ്രകാരം ആ രീതിയിലാണ് ചെയ്തേക്കണത്. എന്ന് കരുതിയിട്ട് ചെയ്ത വർക്കിന് ക്വാളിറ്റി കുറവൊന്നുമില്ല, ക്ലിയർ ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. കാരണം അത് ബോർ ചെയ്ത് എടുത്തേക്കണമെന്നുള്ളൂ. പിന്നെ വാൽവ് മാറ്റേണ്ട വാൽവ് നമ്മൾ റിപ്പയർ ചെയ്ത് ഇട്ടേക്കണമെന്നുള്ളൂ കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് വന്നേക്കണേ. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിലൊക്കെ മാറ്റിയിട്ടുണ്ട്, എയർ ഫിൽട്ടർ മാറ്റിയിട്ടുണ്ട്, പ്ലഗ് മാറ്റിയിട്ടുണ്ട്, ക്ലച്ച് സൈഡിലെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ആക്കിയേക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചു എന്നുള്ളൂ, കോൺടാക്ട് ചെയ്തെന്നുള്ളൂ. ജസ്റ്റ് ബാക്കിയത്തെ ബോഡി കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് ഇന്നത്തേക്ക് ബില്ലാക്കി എടുക്കാം കേട്ടോ. ഞാൻ ബില്ലായി കഴിയുമ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഓൾറെഡി കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.